നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് ആയുധം നൽകുന്നത് തുടരുമെന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമല ഹാരിസ്. ഷിക്കാഗോയിൽ നടന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിലാണ് പ്രഖ്യാപനം. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളും. സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രയേലിന് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴും ഉറപ്പാക്കും. കാരണം ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ ഭീകരാക്രമണം ഇനി ഒരിക്കലും ഇസ്രയേൽ ജനത അഭിമുഖീകരിക്കരുത് എന്നായിരുന്നു ഇത് സംബന്ധിച്ചുള്ള പരാമർശം. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ബൈഡനും ഞാനും രാപ്പകലില്ലാതെ പ്രവർത്തിക്കുകയാണ്. കാരണം ഇപ്പോൾ ബന്ദിമോചനവും വെടിനിർത്തൽ കരാറും നടത്താനുള്ള സമയമാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇസ്രയേലിനെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിനു വേണ്ടി ഞാൻ എപ്പോഴും നിലകൊള്ളും. സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രയേലിന് ഉണ്ടെന്ന് ഞാൻ എപ്പോഴും ഉറപ്പാക്കും. കാരണം ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന നടത്തിയ ഭീകരാക്രമണം ഇനി ഒരിക്കലും ഇസ്രയേൽ ജനത അഭിമുഖീകരിക്കരുത്. സംഗീതോത്സവത്തിൽ പങ്കെടുത്തവർക്ക് നേരെ ലൈംഗികാതിക്രമങ്ങളും കൂട്ടക്കൊലയും നടത്തി എന്നും ഹാരിസ് പറഞ്ഞു. അതേസമയം ഗാസയിൽ വിനാശകരമായ കാര്യങ്ങളാണ് കഴിഞ്ഞ 10 മാസമായി നടക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. നിരവധി നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടു. പട്ടിണി കിടക്കുന്ന മനുഷ്യർ സുരക്ഷ തേടി വീണ്ടും വീണ്ടും പലായനം ചെയ്യുന്നു. അവരുടെ കഷ്ടപ്പാടുകൾ ഹൃദയഭേദകമാണെന്ന് കമല ഹാരിസ് പറയുന്നു. ഇസ്രയേലിന്റെ സുരക്ഷയും ബന്ദിമോചനവും ഉറപ്പാക്കാനും ഗാസയിലെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് അവരുടെ അന്തസ്സും സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും സ്വയം നിർണായകാവകാശവും നേടാനും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് ബൈഡനും താനും പ്രയത്നിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇറാൻ പിന്തുണയുള്ള ഭീകരരിൽ നിന്ന് തങ്ങളുടെ സേനയെ സംരക്ഷിക്കുമെന്നും നിലവിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ കമല ഹാരിസ് പറയുന്നു. ഇസ്രയേലുമായി $1 ബില്യൺ വരുന്ന പുതിയ ആയുധ ഇടപാട് നടത്താൻ അമേരിക്ക തയ്യാറാകുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ടാങ്ക്, വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, മോർട്ടാർ റൗണ്ടറുകൾ എന്നിവ ഉൾപ്പെടെയാണ് നൽകുന്നത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ $700 മില്യൺ 120 mm ടാങ്ക് വെടിമരുന്ന്, $500 മില്യൺ യുദ്ധവാഹനങ്ങൾ, $100 മില്യൺ 120 mm മോർട്ടാർ റൗണ്ടറുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ഹമാസിന്റെ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ഏറ്റവും വലിയ ആയുധ വിൽപ്പന കൂടിയാണ്. ഇത്രയുമധികം ആയുധങ്ങൾ നൽകാൻ മാസങ്ങൾ പിടിക്കുമെന്നാണ് വിവരം. കൂടാതെ US കോൺഗ്രസിന്റെ അനുമതിയും ആവശ്യമാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനമാണ് ലോകമെമ്പാടും ഉയരുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ആയുധം കൈമാറാൻ ശ്രമിക്കുന്നത്. ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയിൽ ഗാസയിൽ ഇതുവരെ 40,000-ത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിലധികവും കുട്ടികളും സ്ത്രീകളുമാണ്.
Malayalivartha Plus. Like, share and subscribe.